Hi friends, Kasaragod ജില്ലയിൽ കയ്യൂർ ചെമ്മീൻ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ചെറിയൊരു കുടിലിന്റെ ചെറിയൊരു വീഡിയോ ആണിത്. ഒരു 4 വർഷം മുന്നേ ചെയ്ത വീഡിയോ ആണ് ഇത്. വർക്ക് നടക്കുന്ന സമയത്തെടുത്ത വീഡിയോ ആണ്. ഫിനിഷിങ് കഴിഞ്ഞില്ല. ഇതിന്റെ ഫുൾ വീഡിയോ, ഡീറ്റെയിൽസ് വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ പുതിയ വീഡിയോയുമായി വരുന്നതായിരിക്കും. ചെറിയ ചെറിയ ഫങ്ഷനുകളും ബർത്ത്ഡേ ഫങ്ഷൻ, പിന്നെ ഫോട്ടോഷൂട്ട് ഒക്കെ ചെയ്യുവാൻ നല്ല സൗകര്യമുള്ള അതിമനോഹരമായൊരു സ്ഥലമാണിത്. ഒരുപാട് വർക്കുകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ 4 വർഷം മുന്നേ വർക്കിംഗ് ടൈമിലെടുത്ത വീഡിയോ ആയതുകൊണ്ട് ഫുള്ളായിട്ട് ഇവിടെ ഇല്ല. ഡീറ്റെയിൽസ് വീഡിയോ വേണമെങ്കിൽ പറയുക. ഏറ്റവും വിലക്കുറവിൽ നമുക്ക് ഫങ്ഷൻ നടത്താൻ പറ്റുന്നൊരു സ്ഥലമാണ്. കാസർഗോഡ് ജില്ലയിൽ കയ്യൂർ ചെമ്മീൻ പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കണ്ടിട്ട് അഭിപ്രായം പറയുക. ഫുൾ ഡീറ്റെയിൽസ് വീഡിയോ ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you, thank you.